കുടുംബവിളക്ക് പരമ്പരയിലെ ശീതളായെത്തി മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് അമൃത നായർ. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ അമൃത തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള അമൃതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ അമൃത നായരുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. നിരവധി പേരാണ് അമൃതയ്ക്കും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും ഇതിനോടകം തന്നെ എത്തിയത്. വളരെ ചെറിയ പ്രായം മുതൽ തന്നെ അമൃതയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് ഒരു വീട് വേണമെന്നുള്ളത്. അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചതോടെ ആ മോഹം വലിയ രീതിയിൽ തന്നെ തന്നെ വേട്ടയാടുകയായിരുന്നു. ഒടുവിൽ ആ സ്വപ്നം നിറവേറ്റാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ തന്നെയായിരുന്നു ഹരിത നായരും. അങ്ങനെ തനിക്ക് ലഭിച്ച എല്ലാ സമ്പാദ്യങ്ങളും ഒരുക്കൂട്ടി വെച്ച് സ്വന്തമായിട്ട് ഇരുപത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന ഒരു വീട് പണിതിരിക്കുകയാണ് അമൃത നായർ. അതിന്റെ സന്തോഷം തന്നെയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. നടിയുടെ വീടിന്റെ ഹൗസ് വാമിങ്ങിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്യുന്നത്. നിരവധി സീരിയൽ താരങ്ങളൊക്കെ തന്നെ പങ്കെടുത്ത തന്റെ സ്വന്തം സമ്പാദ്യം ചേർത്ത് വെച്ചാണ് അമൃത നായർ ഈ മനോഹരമായ വീട് പണിതത്. വീടിന് ഇരുപത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വിലയുണ്ട്. അച്ഛൻ പോയതിനു ശേഷം ആ കുടുംബത്തിന്റെ ഏക ആശ്രയം അമൃത നായർ തന്നെയായിരുന്നു. പിന്നീട് അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടിയാണ് അമൃത ജീവിച്ചത്. അമൃതയുടെ ഏറ്റവും വലിയ വാശിയായിരുന്നു അമ്മയെയും സഹോദരങ്ങളെയും അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കഴിക്കണമെന്നുള്ളത്. അതിനുവേണ്ടി തന്നെയാണ് അമൃത പിന്നീട് പോരാടിയതും. ഒടുവിൽ ആ പോരാട്ടത്തിന് വിജയം കണ്ടു. ആ വിജയം തന്നെയാണ് ഈ വീട്. ഏറെ നാളത്തെ ആഗ്രഹമായതുകൊണ്ട് തന്നെ വീടിന് ആഗ്രഹം എന്ന് തന്നെയാണ് പേരും നൽകിയിരിക്കുന്നത്. ആഗ്രഹത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലും നിറഞ്ഞു നിൽക്കുന്നത്. അതേസമയം വീട് എന്ന സ്വപ്നം നിങ്ങൾ നിറവേറ്റിയല്ലോ, ഇനി എന്നാണ് വിവാഹം എന്നാണ് പലരും തിരക്കുന്നത്. പൊതുവെ അമൃത നായർ വിവാഹിതയാകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഗോസിപ്പ് പേജുകളിൽ ഇടം പിടിക്കാറ്. എന്നാൽ ഇപ്പോൾ ഇത് അമൃത നായർ തന്റെ സ്വപ്നം നിറവേറ്റിയിരിക്കുകയാണ് എന്നും ഇതിനിടയിൽ അമൃത നായരുടെ അമ്മ അടുത്തിടെയായി പറഞ്ഞൊരു കാര്യം ഏറെ ശ്രദ്ധ നേടുകയാണ്. അമൃത കമ്മിറ്റഡൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നല്ലൊരു വിവാഹാലോചന വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കും, അവൾക്കും കൂടെ സമ്മതമാണെങ്കിൽ നടത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്നായിരുന്നു അന്ന് അമൃതയുടെ അമ്മ പറഞ്ഞത്. എന്നാൽ വിവാഹത്തെക്കുറിച്ചൊന്നും അമൃത നായർ ഇതുവരെയായിട്ടും തുറന്നു പറഞ്ഞിട്ടില്ല. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരി ആയതുകൊണ്ട് തന്നെ അമൃതയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികളും. അമൃത നായരെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.